കേരളത്തിൽ വന്ന് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും എടുത്തിട്ട് കുടഞ്ഞു പ്രധാനമന്ത്രി. മോദി പോയി കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ഒന്ന് വാ തുറന്നു. ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കിയതാണ് ഈ നാട്. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം ഇവിടെ വിലപ്പോകില്ലെന്ന് പിണറായി വിജയൻ പറഞ്ഞു. നാട് തകരുന്നതിന് എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ കേന്ദ്രം ചെയ്തുവെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. കേരളത്തിൽ ഒരു സീറ്റിലും രണ്ടാം സ്ഥാനത്ത് പോലും BJP എത്തില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലൈഫ് മിഷന്റെ ഭാഗമായി നിർമ്മിക്കുന്ന വീടുകൾക്ക് കേന്ദ്രം നൽകേണ്ട പണം കൃത്യമായി നൽകാതെയാണ് ആവാസ് പദ്ധതിയിലൂടെ വീട് നിർമ്മിക്കുമെന്ന് പ്രധാനമന്ത്രി പറയുന്നത്. പുതിയ വീട് നിർമ്മിക്കാൻ ഞങ്ങൾ സഹായിക്കില്ല എന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. വീട്ടിൽ കേന്ദ്ര സർക്കാരിന്റെ ലോഗോ പതിക്കണമെന്ന് നിർദ്ദേശം പാലിക്കാതെ വന്നതോടെയാണ് ഇത്. ലൈഫ് മിഷൻ പദ്ധതി തുടങ്ങും മുൻപ് മോദിയുമായി സംസാരിച്ചിരുന്നു. പദ്ധതി തുടങ്ങുന്ന കാര്യം അറിയിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇപ്പോൾ കേന്ദ്രം പണം നൽകാൻ തയ്യാറായില്ല. വീടുകൾ പണിയാൻ സഹായിക്കില്ല എന്നാണ് കേന്ദ്ര നിലപാടെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. സ്വർണ്ണക്കള്ളനെന്നും കരുവന്നൂർ നിക്ഷേപകരെ പറ്റിച്ചുവെന്നും മോദി വെച്ചലക്കിയിട്ടാണ് പോയത്. സ്ഥിരം മോദിയുടെ വായിലിരിക്കുന്നത് കേൾക്കലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പണി. എന്നിട്ട് മോദി പോയി കഴിയുമ്പോൾ രണ്ട് ഡയലോഗ് അടിക്കും. അത് അണികളെ കേൾപ്പിക്കാനും അവരെ ആവേശം കൊള്ളിക്കാനും കയ്യടിക്ക് വേണ്ടിയുമാണ്. ഇത്തവണ വന്നിട്ട് മോദി പിണറായിയെ മാത്രമല്ല കുടുംബത്തെ ഒന്നാകെ പറഞ്ഞിട്ടാണ് പോയത്. വീണമോളെ ഉദ്ദേശിച്ച് ചില മുന്നറിയിപ്പും കൊടുത്തിട്ടുണ്ട്. ഉടനെ പണി വരുന്നുണ്ടെന്ന് ഏതാണ്ട് ഉറപ്പാകുന്നു. അറസ്റ്റൊന്നും ഉണ്ടാകില്ല, പകരം ചോദ്യം ചെയ്യലുണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ പിണറായി തീർന്നു, പാർട്ടിയുടെയും കാറ്റുപോകും. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സഹകരണ ബാങ്ക് വിഷയത്തിലും മാസപ്പടി കേസിലും രൂക്ഷ വിമർശനം ഉന്നയിച്ചു പ്രധാനമന്ത്രി. മുഖ്യമന്ത്രിയും മകളും വരെ അഴിമതിയിൽപ്പെട്ടുവെന്നാണ് മാസപ്പടി കേസ് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി പറഞ്ഞത്. മാസപ്പടി കേസ് അന്വേഷണത്തിന് തടയിടാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുവെന്നും മോദി പറഞ്ഞു. മുഖ്യമന്ത്രി കള്ളം പറയുന്നുവെന്നാണ് സഹകരണ ബാങ്ക് വിഷയത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. CPM ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിക്കുകയാണ്. 1 ലക്ഷം കോടിയുടെ കൊള്ളയാണ് നടന്നത്. CPM ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ വരെ തട്ടിപ്പാണ് ഇവിടെ നടക്കുന്നതെന്നും കരുവന്നൂർ കേസ് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി പറഞ്ഞു. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചവർക്ക് പണം തിരിച്ചു നൽകുമെന്ന് മുഖ്യമന്ത്രി കള്ളം പറയുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. കരുവന്നൂർ ബാങ്ക് ക്രമക്കേട് ഇടതുകൊള്ളയുടെ ഉദാഹരണമാണെന്ന് മോദി ആരോപിച്ചു. ജനങ്ങളുടെ പണം പരസ്യമായി കൊള്ളയടിച്ചു. പാവങ്ങൾ, മധ്യവർഗം അധ്വാനിച്ച പണം CPM കൊള്ള ചെയ്ത് കാലിയാക്കി. പെൺകുട്ടികളുടെ വിവാഹം മുടക്കി. ആയിരങ്ങളുടെ ജീവിതം കുഴപ്പത്തിലായി. പണമിട്ടാൽ പലിശ കിട്ടും, അത്യാവശ്യത്തിന് എടുക്കാമെന്ന് കരുതി വരെയാണ് കബളിപ്പിച്ചത്. പലരും നിലവിളിച്ചുകൊണ്ട് സരസുവിനെ വിളിക്കുന്നുവെന്നാണ് കരുവന്നൂർ കൊള്ളയിൽ ആലത്തൂർ സ്ഥാനാർത്ഥി തന്നോട് പറഞ്ഞത്. CPM മുഖ്യമന്ത്രി 3 വർഷമായി നുണ പറയുകയാണ്. പണം നൽകും, കുറ്റക്കാരെ ശിക്ഷിക്കും എന്ന് നുണകൾ പറയുകയാണ്. എന്നാൽ മോദിയാണ് നടപടിയെടുത്തത്. തട്ടിപ്പുകാരുടെ 90 കോടി ED കണ്ടുകെട്ടി. നിയമ നടപടി പൂർത്തിയാക്കി നഷ്ടപ്പെട്ടവർക്ക് വിട്ടു നൽകുന്നത് എങ്ങനെയെന്ന് ചർച്ച ചെയ്യുകയാണിപ്പോൾ.
കരുവന്നൂരിൽ വഞ്ചിതരായവർക്ക് പണം തിരിച്ചു നൽകും. അതിനേതറ്റം വരെയും പോകുമെന്നും മോദി പറഞ്ഞു. അഴിമതി നടത്തിയ എല്ലാവരെയും തുറുങ്കിലടയ്ക്കും. അഴിമതി നടത്തിയവരിൽ നിന്നും പണം തിരികെ പാവങ്ങൾക്ക് എത്തിക്കും. കേരളത്തിന്റെ മഹത്തായ പൈതൃകം ലോകം മുഴുവൻ അറിയണം. വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനമാണ് ലക്ഷ്യം. ഹോം സ്റ്റേകൾ തുടങ്ങാൻ സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകും. ഇത് വനവാസികൾക്കടക്കം സഹായകരമാകും. മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. അന്തസ്സും ആത്മാഭിമാനവും സംരക്ഷിക്കും. തീരദേശം സംരക്ഷിക്കും. Vande Bharat, sleeper, chair car, metro എന്നിങ്ങനെ 3 രീതിയിൽ സർവീസ് നടത്തും. അഹമ്മദാബാദ് മുംബൈ ബുള്ളറ്റ് ട്രെയിൻ പണികൾ നടക്കുകയാണ്. ഏറെ വൈകാതെ ട്രെയിൻ ഓടി തുടങ്ങും. കോൺഗ്രസ് ഇടത് സർക്കാരുകൾക്ക് എന്തെങ്കിലും വിശ്വാസ്യതയുണ്ടോ? ഇവിടെ തമ്മിലടിക്കും. പക്ഷേ ഡൽഹിയിൽ സൗഹൃദത്തിനായി മീറ്റിംഗുകൾ ചേരുന്നു. ഇടതുപക്ഷ സർക്കാർ കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റ് തട്ടിയെടുക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.